എസ്ബിഐ ആർബിഒ ഷൊർണൂർ വാക്കത്തോൺ 25 ശനിയാഴ്ച നടക്കും. ഒറ്റപ്പാലം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്. ജാഗ്രത നമ്മുടെ സംയുക്ത ഉത്തരവാദിത്തം എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനമാക്കി ഒക്ടോബർ 27 മുതൽ നവംബർ 2 വരെ രാജ്യമെമ്പാടും വിജിലൻസ് അവയർനെസ് വീക്കായി ആചരിക്കുന്നു. സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ നേതൃത്വം നൽകുന്ന ഈ പരിപാടിയുടെ ഭാഗമായാണ് എസ്ബിഐ ആർബിഒ ഷൊർണൂർ വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. കേരളപ്പിറവി ദിനമായ നവംബർ 1 ശനിയാഴ്ച രാവിലെ 6:30-ന് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് മായന്നൂർ പാലം വഴി ആരംഭ സ്ഥലത്ത് തന്നെ സമാപിക്കും. പൊതുജീവിതത്തിന്റെ ഓരോ മേഖലയിലും സത്യനിഷ്ഠ, സുതാര്യത, ഉത്തരവാദിത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിന്റെ അനിവാര്യതയെ ഇത്തവണത്തെ ആചരണം ഊന്നിപ്പറയുന്നു എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയ്ക്കും എല്ലാ ജനങ്ങളുടെ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട്, കാരണം അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം രാജ്യമൊട്ടുക്ക് നടക്കുന്നത്. അപ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ സെൻട്രൽ വിജിലൻസ് കമ്മീഷനാണ് അത് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും ബാങ്കുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും പിന്നെ പബ്ലിക്കിലും എല്ലായിടത്തും ഈ ഒരു മെസ്സേജ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിനെ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു.
ദേശത്തിന്റെ ഐക്യത്തിനും നിഷ്ഠയ്ക്കും പ്രാധാന്യം നൽകി സർദാർ വല്ലഭായ് പട്ടേലിന്റെ ആശയങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. Regional manager Satheesh, Ottapalam branch chief manager Anilkumar S, Anoop Raveendran, Kadampazhipuram branch manager Akhil Ravi, HR manager Jayarajan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സഭയിൽ നമ്മൾ പബ്ലിക്കിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രോഗ്രാം നടത്തി. വിജിലൻസിന്റെ ആവശ്യകത എന്ത്, നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തം എന്താണ് എന്നുള്ള ആ വിഷയത്തിൽ അവരെ കൂടുതൽ അവരോട് സംസാരിച്ചു. പിന്നെ ഇനി നാളെ നമ്മൾ നടത്താൻ പോകുന്ന ഒരു പരിപാടിയാണ് ഒരു വാക്കത്തോൺ. അതായത് പബ്ലിക്കിന് കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മളൊരു വാക്കത്തോൺ സംഘടിപ്പിക്കുകയാണ്. ഈ വാക്കത്തോൺ രാവിലെ 6:30-ക്ക് നമ്മുടെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ മായന്നൂർ പാലം ആ ഭാഗം വരെ നമ്മൾ നടത്തമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സന്ദേശവും കൊണ്ട്, വിജിലൻസ് ജാഗ്രത നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്തമാണ് എന്നുള്ള ആ ഒരു മുദ്രാവാക്യവും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.